ഞങ്ങളെ പുറത്തു പോയിട്ട് വേഗം വരാട്ടോ. ആ ശരി. കുറേ തുണികൾ മടക്കി വെക്കണം, അതൊക്കെ മടക്കി വെക്കണേ.
ആ
വാതിൽ നല്ലോണം കുറ്റിട്ടുള്ളിലിരിക്കണേ. ആ അമ്മേ, ടാറ്റാ ടാറ്റാ.
കിട്ടിയ അവസരം പാഴാക്കാൻ പാടില്ല. കുറേ നാളായിട്ട് വിചാരിക്കണതാ, ഇന്ന് തന്നെ ചെയ്തേക്കാം. എവിടെയാ സാധനങ്ങൾ? എവിടെ പോയി? ആ കിട്ടി കിട്ടി കിട്ടി.
School organisation, pre primary theory, English.
ഇപ്പം ശരിയാക്കി തരാം. കുറേ നാളായി അമ്മയുടെ കയ്യിൽ നിന്ന് മറിച്ചേക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് ഞാനിതിനെ ശരിയാക്കി തരാം. കീറിയിട്ട് തന്നെ കാര്യമുള്ളൂ. ഓ കിട്ടുന്നില്ലല്ലോ. എന്ത്
ഇതിപ്പോ ഇനി എവിടെ കൊണ്ടുപോയിട്ടാ കളയ്യ?
ആവൂ, ഇപ്പോഴൊന്ന് സമാധാനമായി.
അങ്ങനെ ആ ഉത്തരം എഴുതി. ഇനി അടുത്തത് ഏതാ? ഏ പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എഴുതി ഞാൻ പഠിച്ചത് പൊളിക്കും. അതെ, ആ പന്ത്രണ്ട് മാർക്കിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞെന്നാ. എവിടെ നോക്കട്ടെ? ആ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുന്നേ നോക്കിയതല്ലേ ഇത്? ആ അറുപത്തെട്ടാമത്തെ പേജില്. ആ അതന്നെ, മേലെ ആ ഫസ്റ്റ് പാരഗ്രാഫ്. ആ പറ, പോരട്ടെ, ഞാൻ എഴുതാൻ സമയം പോയി. ഒരു മിനിറ്റ് ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ എനിക്ക് ഓർമ്മയില്ല. ഏ അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ പഠിച്ചതാ, എനിക്ക് വേഗം പറഞ്ഞതാ, എനിക്ക് ഓർമ്മയില്ലാന്ന്. ഇനിയിപ്പോ ലാസ്റ്റ് നിമിഷത്തിൽ ഞാനിപ്പോ എന്താ ചെയ്യാ? ഞാൻ പഠിച്ചതാന്ന്. എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല ഓർമ്മയില്ല.